നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഗുജറാത്ത് കലാപത്തിന്റെ ഓർമ്മപ്പെടുത്തലുകളുമായി എമ്പുരാൻ എന്ന സിനിമ വിജയപൂർവ്വം മുന്നേറിക്കൊണ്ടിരിക്കുന്നു. ഇതിന്റെ ഒരു നേർ സാക്ഷിയാണ് ബിൽക്കിസ് ബാനു എന്ന സ്ത്രീ. ബിൽക്കിസ് ബാനു അനുഭവിച്ച യാതനകളും കൊടിയ പീഡനങ്ങളുമൊക്കെ കഴിഞ്ഞ നാളുകളിലൊക്കെയും മനസാക്ഷിയുള്ള മനുഷ്യരുടെയൊക്കെ മനസ്സിൽ നിലനിന്ന് പോന്നിരുന്നതാണ്. ആരാണ് ബിൽക്കിസ് ബാനു? ബിൽക്കിസ് ബാനു ഗുജറാത്ത് കലാപം നടക്കുന്നതിനിടയിൽ വളരെയധികം ദാരുണമായിട്ട് ബലാത്സംഗത്തിന് ഇരയായിപ്പെട്ട കുറച്ച് വ്യക്തികളിൽ ഒരാൾ. ബിൽക്കിസ് ബാനുവിന്റെ കുടുംബത്തെയും ഒന്നടങ്കം കുറച്ചുപേർ ബലാത്സംഗത്തിന് ഇരയാക്കി തീർത്തു. എന്നാൽ ബിൽക്കിസ് ബാനു മരിച്ചു എന്ന് വിചാരിച്ച് അവരവിടെ ഇട്ടേച്ചു പോയി. ബിൽക്കിസ് ബാനു മരണപ്പെട്ടിരുന്നില്ല. അഞ്ചു മാസം ഗർഭിണിയായിരുന്ന ബിൽക്കിസ് ബാനുവിനെയാണ് വളരെ ദാരുണമായ രീതിയിൽ ബലാത്സംഗത്തിനിരയാക്കിയത്. തന്റെ കുഞ്ഞ് മൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ള കുട്ടിയെ തലയ്ക്കടിച്ച് കൊലപ്പെടുത്തുന്നതും കണ്ടു നിൽക്കേണ്ടി വന്നു. മാതാവ് ബലാത്സംഗത്തിനിരയായി. കുടുംബത്തിലുള്ള അഞ്ചംഗങ്ങളും കൂടി ബലാത്സംഗത്തിനിരയായത് നോക്കി നിൽക്കേണ്ടി വന്ന ഒരു വ്യക്തിയായിരുന്നു ബിൽക്കിസ് ബാനു എന്ന ധീരയായിട്ടുള്ള വനിത. ബിൽക്കിസ് ബാനുവിനെ ബലാത്സംഗത്തിനിരയാക്കപ്പെട്ടിരുന്നത്, ബലാത്സംഗം ചെയ്തത് താൻ അത്രയേറെ അറിയുന്ന പാൽക്കാരൻ ഒരാൾ, അടുത്തുള്ള അയൽവാസി ഒരാൾ, ഇങ്ങനെ അറിയപ്പെടുന്ന ആളുകൾ തന്നെയായിരുന്നു. പതിനൊന്ന് പേർ ക്രൂരമായി, അതിക്രൂരമായി ഈ അഞ്ചു മാസം ഗർഭിണിയായ ഇരുപത്തൊന്ന് വയസ്സുകാരി പെൺകുട്ടിയെ ബലാത്സംഗത്തിനിരയാക്കി എന്നത് മനസാക്ഷിയുടെ മരവിപ്പിക്കുന്ന ഒരു രംഗമായി മാറുന്നു. പക്ഷേ ബിൽക്കിസ് ബാനു ഇതിൽ നിന്നും ഉയർത്തെഴുന്നേറ്റു. ഒരു തീയായി ഉണർന്നുകൊണ്ട് ഈ കേസിനെതിരെ പോരാടാൻ തുടങ്ങി. ബിൽക്കിസ് ബാനുവിന്റെ പോരാട്ടം വിജയം കാണുക തന്നെ ചെയ്തു. തന്നെയും തന്റെ കുടുംബത്തെയും അതിക്രൂരമായി ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ ആളുകളെ നിയമത്തിന് മുൻപിൽ കൊണ്ടുവന്ന് ശിക്ഷ കൊടുക്കണമെന്നുള്ള ബിൽക്കിസ് ബാനുവിന്റെ നിശ്ചയദാർഢ്യത്തിന് മുൻപിൽ നിയമം കീഴടങ്ങി. ബിൽക്കിസ് ബാനുവിനെ ബലാത്സംഗം ചെയ്ത പതിനൊന്ന് പേരെയും കോടതി ശിക്ഷിച്ചു. നരേന്ദ്രമോദി സർക്കാരിന്റെ കാലത്താണ് ഇതൊക്കെയും നടന്നതെന്നത് വളരെ ലജ്ജാകരമായി തോന്നുന്നു. ഇന്ന് ഇതൊക്കെ ഓർക്കുമ്പോൾ ചരിത്രത്തിലേക്ക് മാറ്റി നിർത്താതെ ഓരോ സിനിമകളിലൂടെ ഇത് പുനർജനിക്കുന്നു. എമ്പുരാൻ എന്ന സിനിമ ഈ ചരിത്രത്തിന്റെ ഒരു ഭാഗമായി മാറി. രണ്ടായിരത്തി രണ്ട് മാർച്ച് അഞ്ചിന് ബിൽക്കിസ് ബാനു കുടുംബവും ബലാത്സംഗത്തിനിരയായി തീർന്നു. കൂട്ട ബലാത്സംഗം നടന്ന വർഷം.
രണ്ടായിരത്തി മൂന്ന് ഡിസംബറിൽ പോലീസിൻ്റെ അന്വേഷണം ശക്തമല്ലാത്തതിനാൽ സി ബി ഐക്ക് കേസ് കൈമാറി. രണ്ടായിരത്തി നാലിൽ കേസിലെ പ്രതികളെ മുഴുവനും അറസ്റ്റ് ചെയ്യുവാൻ ഇടയായിത്തീർന്നു. അങ്ങനെ കേസ് മുംബൈയിലേക്ക് മാറ്റി. രണ്ടായിരത്തി എട്ട് ജനുവരി പതിനൊന്നിന് കേസിലെ മുഴുവൻ പ്രതികളെയും പതിനൊന്ന് പ്രതികളെയും ജീവപര്യന്തത്തിന് ശിക്ഷ വിധിച്ചുകൊണ്ട് ഉത്തരവായി. ബിൽക്കിസ് ബാനു തനിക്ക് നഷ്ടപരിഹാരം വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് രംഗത്തിറങ്ങി. അഞ്ച് ലക്ഷം രൂപ ആദ്യം അനുവദിച്ചെങ്കിലും ഇതിനെതിരെ അപ്പീൽ പോവുകയും അമ്പത് ലക്ഷം രൂപ ബിൽക്കിസ് ബാനുവിന് നഷ്ടപരിഹാരമായി ലഭിക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് പതിനഞ്ചിന് മുഴുവൻ കുറ്റവാളികളെയും ജയിലിന് പുറത്തേക്ക് മോചിപ്പിക്കാൻ ഉത്തരവായി. ഗുജറാത്ത് സർക്കാരിൻ്റെ ഈ ഉത്തരവിൽ ബിൽക്കിസ് ബാനു ഒട്ടും തൃപ്തയായിരുന്നില്ല. വീണ്ടും അവരെ തിരിച്ച് ജയിലിലടയ്ക്കണമെന്ന ആവശ്യവുമായി ബിൽക്കിസ് ബാനു കോടതി കയറിയിറങ്ങി. ഒടുവിൽ ബിൽക്കിസ് ബാനുവിൻ്റെ ആവശ്യം കോടതി അംഗീകരിച്ചു. മുഴുവൻ പ്രതികളെയും തിരിച്ച് ജയിലിലടയ്ക്കാൻ ഉത്തരവായി. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി എട്ടിന് മുഴുവൻ കുറ്റവാളികളും വീണ്ടും ജയിലിലടയ്ക്കപ്പെട്ടു. അങ്ങനെ ബിൽക്കിസ് ബാനു എന്ന ധീരയായിട്ടുള്ള വനിത നടത്തിയ പോരാട്ടങ്ങളിലൂടെ താൻ ബലാത്സംഗത്തിന് ഇരയായിത്തീർന്ന അവസ്ഥയിൽ നിന്നുകൊണ്ട് ഒരു തീയായി ആളിപ്പടരാൻ, സ്ത്രീകൾക്ക് ഒരു ആവേശം പകരാൻ ഈ സ്ത്രീ മുന്നിട്ടിറങ്ങുകയായിരുന്നു. തൻ്റെ കുടുംബവുമൊത്ത് ജീവിക്കുന്നു. പല വാടക വീടുകൾ മാറി മാറി താമസിക്കേണ്ട ഗതികേടിലും അവരെത്തിച്ചേർന്നു. കാരണം ഈ കലാപത്തിന് പിന്നിൽ പ്രവർത്തിച്ചവർ ഇവരെ കൊന്നൊടുക്കുമെന്നുള്ള ആവശ്യവുമായിട്ട് ഓരോ ഭീഷണി മുഴക്കിക്കൊണ്ട് മുൻപിട്ടിറങ്ങുകയായിരുന്നു. ഇന്ന് കുടുംബസമേതം അവർ താമസിക്കുന്നു. ഭർത്താവിൻ്റെയും മക്കളുടെയും പിന്തുണയോടുകൂടി വളരെ ധൈര്യവതിയായിട്ടുള്ള ഒരു സ്ത്രീയായിട്ട് പോരാട്ടങ്ങൾക്കെതിരെ പോരാടുവാനായിട്ട് ബിൽക്കിസ് ബാനു ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. എങ്കിലും ബിൽക്കിസ് ബാനു നേരിട്ടത് തീരെ ലളിതമായ ഒരു കാര്യമല്ല. ബിൽക്കിസ് ബാനുവിനെ അഞ്ചു മാസം ഗർഭിണിയായിരുന്ന ഈ യുവതിയെ പീഡിപ്പിച്ചത് മനുഷ്യർ തന്നെയാണല്ലോ, മനുഷ്യ മൃഗങ്ങളാണോ എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഓരോ നാളുകൾ കഴിഞ്ഞു പോകുന്തോറും ബിൽക്കിസ് ബാനു കൂടുതൽ ശക്തിപ്പെട്ടുകൊണ്ടേയിരുന്നു. പിന്നോട്ടു പോകാൻ ഒരു സമയത്തും തയ്യാറായില്ല. മനസ്സിൻ്റെ നിശ്ചയദാർഢ്യത്തോടുകൂടി ഇറങ്ങിത്തിരിച്ച ബിൽക്കിസ് ബാനു ഓരോ സ്ത്രീക്കും അഭിമാനമാണ്. ബിൽക്കിസ് ബാനുവിൻ്റെ പോരാട്ടങ്ങളൊക്കെയും ലക്ഷ്യങ്ങളിലെത്തട്ടെ. എമ്പുരാൻ സിനിമയ്ക്കും സിനിമയുടേതായ മൂല്യം ഉണ്ടായിരുന്നുവെന്ന് പറയണം.